എല്ലാവർക്കും നമസ്കാരം. കഥാനേരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Gireesan. Welcome to story time. Chinese സാഹിത്യത്തിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ നിങ്ഷിയുടെ ഒരു ചെറിയ കഥയാണ് ഞാൻ പറയുന്നത്. കഥയുടെ പേര് പൂജ്യം. കഥയുടെ പേര് പൂജ്യം. ഒരിക്കൽ കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു പുലി കൂടിനകത്ത് വട്ടത്തിൽ വട്ടത്തിൽ നടക്കുകയാണ്. സാവധാനം തല താഴ്ത്തി വട്ടത്തിൽ വട്ടത്തിൽ പുലി നടന്നുകൊണ്ടേയിരുന്നു. എങ്ങോ നിന്നോ ഒരു കുരുവി പുലി കൂടിന് പുറത്തു വന്നിരുന്നു. കൂടിന് പുറത്തിരുന്ന് പുലി നടക്കുന്നത് കുരുവി സശ്രദ്ധം നിരീക്ഷിച്ചു. പുലി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുരുവിക്ക് ആകാംക്ഷയെ, ഈ പുലി എന്താണ് ചെയ്യുന്നത്? കുരുവി പുലിയോട് പതുക്കെ ചോദിച്ചു, ഹേ പുലി, ഹേ പുലി, നിങ്ങൾ എന്താണ് കൂടിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പുലി മിണ്ടിയില്ല. പുലി നടന്നുകൊണ്ടിരുന്നു. കുറച്ചുകൂടെ ഉറക്കെ കുരുവി ചോദിച്ചു, ഹേ പുലി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പുലി തല താഴ്ത്തി പതുക്കെ പറഞ്ഞു, ഞാൻ എഴുതുകയാണ്, ഞാൻ എഴുതുകയാണ്. കുരുവി അത്ഭുതപ്പെട്ടു. എഴുതുകയോ? പുലി എഴുതുകയോ? കുരുവി പുലിയോട് വീണ്ടും ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എഴുതുകയാണ്. കുരുവി പുലിയോട് വീണ്ടും ചോദിച്ചു, എന്താണ് നിങ്ങൾ എഴുതുന്നത്? ഞാൻ എഴുതുന്നത് പൂജ്യം, പൂജ്യം എന്നാണ്. കുരുവിക്ക് അത്ഭുതമായി. പൂജ്യമോ? അതെന്താണ് അങ്ങനെ? പുലി പറഞ്ഞു, നീ കൂടിന് പുറത്തല്ലേ, ഞാൻ അകത്താണ്. പുറത്ത് നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്, അകത്ത് എനിക്ക് സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം പൂജ്യമാണ്. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ എല്ലാം പൂജ്യമാണ്. അതിപ്പോൾ നിനക്ക് മനസ്സിലാകുകയില്ല. കുരുവി കൂടിന് പുറത്ത് കുറച്ചു നേരം ഇരുന്നു. ആകാശത്തേക്ക് പറന്നുപോയി. കുരുവിയുടെ മനസ്സിൽ പുലിയുടെ മറുപടി മുഴങ്ങിക്കൊണ്ടേയിരുന്നു. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം പൂജ്യമാണ്. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം പൂജ്യമാണ്. എല്ലാവർക്കും നമസ്കാരം.